ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, അറിയുക എന്നതിനേക്കാൾ നല്ലത് അനുഭവിക്കുക എന്നുള്ളതാണ്. അറിവുകളേക്കാൾ പ്രാധാന്യം അനുഭവങ്ങൾക്കുണ്ടാകുന്നുണ്ടല്ലോ. ക്രിസ്തുവിനോടൊപ്പം ഒരുപാട് പേരുണ്ടായിരുന്നു. കണ്ടവർ, കേട്ടവർ, അറിഞ്ഞവർ, അനുഭവിച്ചവർ. എന്നാൽ പലരും മനസ്സിലാക്കിയത് പല രൂപത്തിലും ഭാവത്തിലുമാകുന്നു എന്നതാണ് വചനം തന്നെ വ്യക്തമാക്കുന്നത്. ഒരു വലിയ മനുഷ്യൻ്റെ രൂപവും ഭാവവും ഒരു പ്രവാചകനായിട്ട്, കഴിവുള്ളവനായിട്ട്, അത്ഭുത പ്രവർത്തകനായിട്ട്, അങ്ങനെ നിരന്തരം പലതരത്തിലെ മാനദണ്ഡങ്ങളിൽ മനുഷ്യൻ കണ്ടു തുടങ്ങുന്നുണ്ട്. ചിലർക്കൊക്കെ അവൻ വിമർശനത്തിന് കാരണക്കാരാകുന്നു. കുറ്റപ്പെടുത്തലുകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുണ്ട്. വധിക്കുവാനും വിധിക്കുവാനും ആലോചിക്കുന്നവരും ആ പട്ടികയിൽപ്പെടുന്നുണ്ട്. എന്നാൽ ഓരോ വ്യക്തികളും അവനവൻ്റെ ജീവിത നിലവാരങ്ങളിലൂടെ ക്രിസ്തുവിനെ കാണാൻ പരിശ്രമിക്കുന്നിടത്ത് ക്രിസ്തുവിൻ്റെ സന്ദേശം വ്യക്തമാക്കുകയാണ്. ഈ ഭൂമുഖത്ത് വന്നതെന്തിന്, ജീവിക്കുന്നതെന്തിന്, പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും പഠിപ്പിക്കുന്നതും എന്തിന് എന്ന് വ്യക്തമാക്കുകയാണല്ലോ. തിരിച്ചറിവുള്ളവർക്കത് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ മുൻവിധിയോടെ കാര്യങ്ങൾ കാണാൻ പഠിക്കുന്നവർക്ക് പലപ്പോഴും കാര്യങ്ങളുടെ ഗൗരവങ്ങൾ പിടികിട്ടാതെ പോകുന്നുണ്ട്. അവർ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നുണ്ട്, വിമർശനങ്ങളിലൂടെ പോകുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തിനേറെ അറസ്റ്റ് ചെയ്യാനും വിധിക്കുവാനും പാകത്തിൽ അവർ കാര്യങ്ങൾ മെനയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ പറയുന്ന രീതിയിലുള്ള വാക്കുകളാണോ യേശുവിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്? എല്ലാ മനുഷ്യരെയും അത്ഭുതപ്പെടുത്തുന്ന ആഴമുള്ള അർത്ഥമുള്ള വാക്കുകളെ പലരും ആ രീതിയിൽ തന്നെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അവൻ തീർത്തും ഒരു മനുഷ്യനല്ല, അതിനേക്കാളേറെ ദൈവികതയുള്ള വലിയ മഹത്വമുള്ളൊരു വ്യക്തിത്വമായി പലരും കണ്ടു കഴിഞ്ഞിരിക്കുന്നു. നിയമങ്ങളുടെ പിൻബലങ്ങളിൽ ഒരു മനുഷ്യൻ്റെ വാക്കുകൾ കൊണ്ട് വിധിക്കാൻ പറ്റുകയില്ലല്ലോ എന്ന നിക്കോദെമോസിൻ്റെ വാക്കും ശ്രദ്ധയുണ്ട്. കാരണം ആർക്കും ദ്രോഹം ചെയ്യുന്ന കാര്യങ്ങളല്ല, എല്ലാ മനുഷ്യർക്കും സ്നേഹത്തിൻ്റെ, കൃപയുടെ, അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ സന്ദേശം നൽകുന്നവനാണ്. അതുകൊണ്ട് കൃത്യമായി ഒരാളെ മനസ്സിലാക്കാതെ, കൃത്യമായി ഒരാളെ ഉൾക്കൊള്ളാതെ എങ്ങനെയാണ് ഒരു നിയമം ഒരാളെ വിധിക്കുന്നത്? നമുക്കുള്ള പാഠവുമാണ്. പലപ്പോഴും മുൻവിധികൾ നമ്മുടെ പ്രശ്നങ്ങളാകുന്നുണ്ട്. തെറ്റിദ്ധാരണയുടെ പേരിലും കുറ്റപ്പെടുത്തലുകളുടെ പേരിലുമൊക്കെ നമ്മളിങ്ങനെ പലരെയും തരം താഴ്ത്തുന്നുണ്ട്. മറ്റുള്ളവരെ നന്നായി മനസ്സിലാക്കാനൊരു ശ്രമമുണ്ടാവട്ടെ. ദൈവത്തെ അറിയുന്ന മനുഷ്യൻ മനുഷ്യനറിയുന്ന മനുഷ്യനായി മാറപ്പെടണമല്ലോ. അങ്ങനെ ഒരു തുറന്ന ജീവിതം പോലെ കൃപയുള്ള, അനുഗ്രഹമുള്ള, ആഴമുള്ള, അതിനേക്കാളേറെ അനുഭവങ്ങളുള്ള മനുഷ്യരായി നമ്മളും വരട്ടെ. നമ്മളെ തൊടുന്ന ദൈവത്തെ അവൻ നമ്മളെയും തൊടുന്നുവെന്ന ബോധ്യങ്ങളിൽ ജീവിക്കാൻ ആ വാക്കും ജീവിതവും നമ്മളെയും കൂടുതൽ കൂടുതൽ നന്മയിൽ ജീവിക്കുവാൻ പ്രേരിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ ആമേൻ.